നമസ്കാരം. Pathirum Kathirum. പൊക്കക്കുറവാണെനിക്ക് എന്നെ പൊക്കാതിരിക്കുമെന്ന് കവി കുഞ്ഞുണ്ണി മാഷ് പാടിയിട്ടുണ്ട്. ഇതേ കുഞ്ഞുണ്ണി മാഷിന് ഒരിക്കൽ പനി വന്നു. ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കാനായി മാഷ് ഒരു അലോപ്പതി ഡോക്ടറെ കണ്ടു. വാ തുറന്ന് പരിശോധിച്ച ഡോക്ടർ മാഷിനോട് ചോദിച്ചു, വായിക്ക് രുചിയുണ്ടോ മാഷേ? അതിന് മറുപടിയായി മാഷ് പറഞ്ഞു, വായിക്ക് രുചിയില്ല ഡോക്ടറെ, വായിൽ വല്ലതും ഇട്ടാൽ രുചിയുണ്ട്. നമ്മുടെ പരാക്രമ വിജയന്റെ പരിപാടികൾ കണ്ടാൽ കുഞ്ഞുണ്ണി മാഷിൻ്റെ മറുപടി ഓർമ്മ വരും. വായിലിടാൻ വല്ലതും കിട്ടിയാൽ പിണറായി സർക്കാരിന് നല്ല രുചിയാണ്. സർക്കാരിൻ്റെ നാലാം ചാത്തമടിയന്തരം കാസർഗോഡ് തുടങ്ങിയത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് തെരഞ്ഞെടുത്ത നാടിൻ്റെ പേരാണ് ഗംഭീരം, കാലിക്കടവ്. കാലിക്കടവിലെ തൊഴുത്തിലിട്ട് pinarayi vijayan ഒരു പുസ്തകം അങ്ങ് പ്രകാശിപ്പിച്ചു. അതിൻ്റെ പേര് കേട്ടാൽ രോമാഞ്ചം തനിയെ വരും, ഹൃദയപക്ഷം. ഹൃദയകക്ഷം എന്ന പേരായിരുന്നു ഇടേണ്ടിയിരുന്നത്. ഒരു നാടിൻ്റെ ഹൃദയമെടുത്ത് കക്ഷത്തിൽ വെച്ച മാതിരിയല്ലേ ഇവിടെ പിണറായി മുതൽ കാലിക്കടവിലെ ബ്രാഞ്ച് സെക്രട്ടറി വരെ നടക്കുന്നത്. എന്താണ് ഹൃദയകക്ഷത്തിലെ ഉള്ളടക്കമെന്നറിയുമ്പോൾ പിന്നെയും രോമങ്ങൾ എഴുന്നേറ്റ് നിന്ന് സ്റ്റാൻഡപ്പ് കോമഡികൾ തുടങ്ങും. നമ്മുടെ മുഖ്യൻ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നിയമസഭയിൽ നടത്തിയ പ്രസംഗങ്ങളാണ് പുസ്തകത്തിലുള്ളത്. ഇതിലെ ഒരധ്യായം എൻ്റെ മകളും മാസപ്പടിയും എന്നായിരിക്കും. ആ മഹത്തായ പ്രസംഗം എത്രയോ വൈകാരികമായിരുന്നു. എൻ്റെ ഭാര്യ, അതായത് അവളുടെ അമ്മ, പെൻഷനായപ്പോൾ കിട്ടിയ കാശും അരിക്കലത്തിൽ സ്വരുക്കൂട്ടിയതുമെല്ലാം കൂടി ചേർത്തുണ്ടാക്കിയതാണ് ആ കമ്പനി. പക്ഷേ ആ കമ്പനിക്ക് എങ്ങനെ എ കെ ജി സെൻറ്ററിൻ്റെ വിലാസം വന്നു എന്നത് മാത്രമാണ് ഇപ്പോഴും ആർക്കും മനസ്സിലാകാത്തത്. ഗോവിന്ദമാഷിനാണെങ്കിൽ ഇക്കാര്യത്തെപ്പറ്റി യാതൊരു പിടിയുമില്ല. അടുത്ത അധ്യായത്തിൽ ഇങ്ങനെ വായിക്കാം: ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ട് തന്നെയാണ്. എന്നിട്ട് ഈ രണ്ട് കൈയും പൊക്കിപ്പിടിച്ചിരിക്കുന്ന ഒരു പടവും വേണം. ഒന്നാലോചിച്ച് നോക്കണേ, ഈ മനുഷ്യൻ്റെ ഉണക്കവൃത്താന്തവും വീരഗാഥകളും ചേർത്തൊരു പുസ്തകം ഉണ്ടാക്കുകയാണ് സർക്കാർ ചെലവിൽ. അതൊരു മുഴുത്ത മഹാഗ്രന്ഥമാണെന്ന് പറഞ്ഞ് പ്രകാശനം നടത്തുക. ധനമന്ത്രിയും റവന്യൂവിലെ കൊച്ചു രാജനും കൂടി ആ പുസ്തകം തുറന്നു വായിക്കുന്ന ഒരു പടം കണ്ടു മനോരമയിൽ. കൈ കഴുകി മാത്രം കയ്യിലെടുക്കേണ്ട ഒരു പുസ്തകമാണ് ഇതെന്ന് തോന്നിപ്പോകും അവരുടെ ആ ബഹുമാനവും ആദരവും കണ്ടാൽ. ഹൃദയപക്ഷം എന്ന പേരിനേക്കാൾ നല്ലത് എൻ്റെ മഹത്തായ തള്ളുകൾ എന്നതായിരുന്നു. രാമായണം കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു പുസ്തകമായിരിക്കും ഇത്. മുഖ്യമന്ത്രി കാസർഗോഡ് നിന്നും പറന്ന് എ കെ ജി സെൻറ്ററിൻ്റെ മുകളിൽ വിമാനമിറങ്ങിയിട്ട് വേണം എ കെ ജി സെൻറ്ററിൻ്റെ പാലുകാച്ച് നടത്താൻ. മുഖ്യമന്ത്രി യാത്രയിലാണെന്ന് കരുതി മന്ത്രിസഭായോഗം മുടങ്ങില്ല എന്ന കാര്യത്തിൽ നമുക്ക് സമാധാനിക്കാം. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും കഴിഞ്ഞ ഒൻപത് വർഷവും വിഷു വന്നു, വർഷം വന്നു, തിരുവോണം വന്നു, പിന്നെ ഓരോ തളിരിലും പൂ വന്നു, കാ വന്നു. വേറെ ആരെങ്കിലുമാണ് ഇവിടെ ഭരിച്ചിരുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ഏതെങ്കിലും ഒരു സാധനം ഇത്ര കൃത്യമായി വരുമോ?
നാട്ടിലുള്ള മനുഷ്യരെല്ലാം തലയിൽ കൈവച്ച് പ്രാഗിയാലും ഒരു കേടുമില്ലാതെ കമ്മ്യൂണിസം പിണറായി വിജയനെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ. അതിനാണ് പറയുന്നത് യോഗമുള്ളവന് തേടി നടക്കേണ്ട കാര്യമില്ലെന്ന്. നന്ദി.